Hello guys, welcome back to our channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മുടെ വാവയ്ക്ക് ലഡ്ഡൂസിന് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നിരിക്കുകയാണ്. അതായത് 15-ാമത്തെ മാസത്തെ ഇഞ്ചക്ഷനാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നേരത്തെ വന്നു, പക്ഷേ ക്ലിനിക്ക് ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. 9 o'clockനാണ് ഓപ്പൺ ചെയ്യുക. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ.
ഓടിക്കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലിനിക്ക്, PGR clinic. അപ്പോൾ അതെ, അച്ഛനും മോളും കൂടിയിട്ട് ഓടി കളിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് അപ്പോൾ ഇവിടെ കുട്ടികൾക്കുള്ള കസേര, പിന്നെ കളിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്ക് മാതിരിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾക്ക് ഡോക്ടർ വന്നിട്ട് വേണം ബേബിയുടെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ. പിന്നെ ചെറുതായിട്ട് കോൾഡ് കഫൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചക്ഷൻ വെക്കുമോ എന്നറിയില്ല. ഇന്ന് എന്താ വെച്ചാൽ 2 ഇഞ്ചക്ഷനാണ് ഉള്ളത്. ഓക്കെ, 15-ാം മാസത്തെ 2 ഇഞ്ചക്ഷനാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ വേഗം കണ്ടിട്ട് പോകാമെന്ന് തോന്നുന്നു. ഡോക്ടർ എന്തായാലും വരുമ്പോൾ ലേറ്റാവും തോന്നുന്നുണ്ട്. പിന്നെ വാവ അവിടെ ഓടി കളിച്ച് നടക്കുന്നുണ്ട്, പാവമൊന്നും അറിയില്ലല്ലോ, ഓടി കളിച്ച് നടക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്തേക്കുള്ള വ്യൂ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പർ വ്യൂ ആണ് കേട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു, അതിൻ്റെ ഇതാണ് കാണുന്നത് റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ വാവ നല്ല ഉറക്കത്തിലാണ്. 2 ഇഞ്ചക്ഷനാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് അവിടെ പോയപ്പോൾ 3 ഇഞ്ചക്ഷൻ ആയിരുന്നു. 3 വാക്സിനേഷൻ ഉണ്ടായിരുന്നു. ഒന്ന് എക്സ്ട്രാ ചിക്കൻ ബോക്സിൻ്റെ ആയിരുന്നു.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച പോലെയല്ല, നമ്മൾ 2 ഇഞ്ചക്ഷനാണ് വിചാരിച്ചത്, പക്ഷെ അവിടെ പോയപ്പോൾ 3 ഇഞ്ചക്ഷനാണ് എടുത്തത്. അത് ഒരു അറ്റ് എ ടൈം. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ടൈമിൽ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ നല്ല ഉറക്കത്തിലാണ്. ദേ ഇനിയിപ്പോൾ അതൊക്കെ തന്നെ അതൊക്കെ റിമൂവ് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അടിച്ച് പിടിക്കുക. നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.